പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. പ്രതിസന്ധികളല്ല, അവയോടുള്ള നമ്മുടെ പ്രതികരണമാണ് ഏറ്റവും പ്രധാനം. തിരമാലകൾ കണ്ട് പേടിച്ചോടുന്നവരുണ്ട്, അതിൽ നീന്തി കുളിക്കുന്നവരുമുണ്ട്. അവയെ അതിജീവിച്ച് ആഴക്കടലിൻ്റെ ആഴങ്ങളിൽ ചെന്ന് മുത്തുകളും പവിഴങ്ങളുമായി തിരിച്ചു വരുന്നവരുമുണ്ട്. ആഴങ്ങളിൽ എല്ലാം ശാന്തമാണ്. പുറമേ കാണുന്ന കോളിളക്കങ്ങൾ ഒന്നും അവിടെ കാണില്ല. അവയെല്ലാം ഒരു താൽക്കാലിക പ്രതിഭാസങ്ങൾ മാത്രമാണ്. ഒരു നല്ല ലക്ഷ്യവും അധ്വാനിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ നമുക്ക് നേടാൻ കഴിയാത്തതായി യാതൊന്നുമില്ല. തളർത്താൻ പാകത്തിൽ പ്രതിസന്ധികൾ നമ്മെ തേടിയെത്തിയേക്കാം. തോൽപ്പിക്കാനായി എതിരാളികൾ നിരന്നു നിന്നേക്കാം. നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ കാതുകളിലേക്ക് ഓടിയെത്തിയേക്കാം. മിഴികളിൽ തിളക്കവും അധരങ്ങളിൽ പുഞ്ചിരിയും മനസ്സിൽ കരുത്തും സ്വന്തമായുണ്ടെങ്കിൽ നാം ഒരിക്കലും തളരില്ല, തോൽക്കുകയുമില്ല, തളർത്താനാവുകയുമില്ല, തോൽപ്പിക്കാനും ആകില്ല. ഒരു വാക്കും നമ്മുടെ സന്തോഷമോ നമ്മുടെ ലക്ഷ്യമോ കെടുത്തില്ല. ഈ യാത്ര തുടരുക തന്നെ ചെയ്യും. ഏവർക്കും ശുഭയാത്ര നേരുന്നു. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.